ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ മലയാളം ബിഗ് ബോസ് സീസൺ 7 തുടങ്ങാനായിട്ട് പോവാണല്ലേ. പക്ഷേ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങാൻ പോകുന്ന സമയത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടിങ്ങോട്ടും തകൃതിയായിട്ടുള്ള പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ജിന്റോയും സിജോയും സായിയും തമ്മിലുള്ള വിഷയങ്ങൾ വളരെ തകൃതിയായിട്ട് പുറത്തിപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിട്ട് ഇരിക്കുന്നൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ ജിൻ്റോ വിഷയം എന്ന് പറയുന്നത്. അതിൽ ഇപ്പം എന്തായാലും കഴിഞ്ഞ 2-3 സീസണുകളായിട്ട് നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഒരു ചാനലാണ് ബിഗ് ബോസിനെ കുറിച്ച്. അപ്പോൾ ഈ ഒരു ടോപ്പിക് വരുന്ന സമയത്ത് നമുക്കെന്ത് പറയാനുണ്ട് എന്ന് നിങ്ങളെ കൂടി അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം സിജോ വീഡിയോ ചെയ്തിരുന്നു ജിന്റോനെതിരായിട്ട്. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സായി ചെയ്തത് കണ്ടായിരുന്നു. സായി ചെയ്ത വീഡിയോ ഒന്ന് നമുക്ക് നോക്കാം.
എത്ര കുട്ടികൾക്ക് ഇവൻ ബിഗ് ബോസ് ഒരു ചാൻസ് മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ഉടായ്പ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല. ഇനി ആരെങ്കിലും കൂടുതലായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ എനിക്കും സിജോയ്ക്കൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. Will keep your identity as safe as <laughs> okay.
ജിന്റോനെ ഞാൻ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ചു, നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ നല്ല സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഷൂട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ജിമ്മിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണം, എറണാകുളത്തേക്ക് വാ, ഫ്ലാറ്റിലേക്ക് വാ എന്ന് അങ്ങനെയൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നെ അങ്ങനെ കരുതരുത്, ഞാൻ അനിയത്തിനെ ഞാനൊരു ഏട്ടനെ പോലെയാണ് കണ്ടിട്ട്.
ഇപ്പൊ സംഭവം നിങ്ങൾ കേട്ടു അല്ലേ? സംഭവം എന്താണ്? ജിൻ്റോ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് മത്സരാർത്ഥികളെ എടുക്കാനായിട്ട് ജിന്റോയ്ക്ക് കഴിയും, അല്ലെങ്കിൽ ജിൻ്റോ മൂലം ബിഗ് ബോസ് സീസൺ 7-ലേക്ക് പോകാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ ജിൻ്റോ വിളിക്കുന്നു, സംസാരിക്കുന്നു. അതുമാത്രമല്ല ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കുന്നു പെൺകുട്ടീനെ. ഞാൻ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് പോകാനായിട്ടുള്ള അവസരം ഒരുക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചു എന്നാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് പങ്കെടുക്കാനായിട്ട് ഒരു 2 ലക്ഷം രൂപ വരെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുട്ടി എന്തായാലും പോയിട്ടില്ല ജിന്റോന്റെ അടുത്തേക്ക്. പക്ഷേ ജിൻ്റോ വളരെ കാര്യമായിട്ട് ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചു, ഫോൺ വിളിച്ച് സംസാരിച്ചു, 2 ലക്ഷം രൂപ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഇതിന് തെളിവുള്ള മറ്റൊരു വ്യക്തി കൂടി ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ആളാണ് അൻസിഫ്. അൻസിഫ് ഇതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓഡീഷൻ അടുക്കുന്ന സമയമായപ്പോഴത്തേക്കും ജിൻ്റോ ഒരു ദിവസം വിളിച്ചു എന്ന് പറയുകയാണ് ഈ പെൺകുട്ടിയെ.
വിളിച്ചിട്ട് പെൺകുട്ടിയോട് പറയണം, നിന്നെ കാണാൻ എൻ്റെ മുന്നത്തെ ഭാര്യയെ പോലെ ഉണ്ട്. അപ്പൊ ചേട്ടാ, ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത്. ഈ പെൺകുട്ടി ജിൻ്റോ ഫോൺ വിളിച്ച് വെച്ച ഓൺ the spot എന്നെ വിളിച്ച് പറയുന്നത് ഏതാണ്ട് ഒരു 6 month ആവും, കറക്റ്റ് 6 മാസം. അപ്പൊ ഫോൺ വിളിച്ച് എടുത്ത് പറയണം, നിന്നെ കാണാൻ ഇപ്പൊ ഞാൻ ജിൻ്റോ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ഇങ്ങനെയാണ് പറഞ്ഞത്, മോളെ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്.
ഇതിലിപ്പോൾ അൻസിഫ് പറഞ്ഞിട്ടുള്ളത് അൻസിഫിന് നേരിട്ടുണ്ടായിട്ടുള്ള അനുഭവമാണ്. അതായത് ഈ പെൺകുട്ടി അൻസിഫിനെ ഫോൺ വിളിച്ച് സംസാരിക്കുകയും ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് നേരിട്ട് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വിശ്വസനീയമായ കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കേട്ടുകേൾവിയാണെന്ന് പറയായിരുന്നു. ഇത് അൻസിഫിനെ നേരിട്ട് ആ കുട്ടി വിളിച്ച് സംസാരിച്ചിരുന്നു. ജിൻ്റോ വിളിച്ചതിന് ശേഷം അൻസിഫിനെ നേരിട്ട് വിളിച്ചു. അതിനുശേഷം ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, എന്നെ ബിഗ് ബോസിലേക്ക് പങ്കെടുപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. അൻസിഫ് ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ പേര് പറയാനായിട്ട് എനിക്ക് താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ആ കുട്ടി എന്നെ കൃത്യമായിട്ട് ഫോൺ വിളിച്ച് സംസാരിച്ചതാണ്, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അപ്പോൾ അൻസിഫിന് ഇത് അനുഭവമുള്ള കാര്യമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ എല്ലാവരും ഇതൊരു ഫേക്ക് ന്യൂസാണ് എന്നൊക്കെ പറയാനായിട്ട് ജിൻ്റോ ഫാൻസ് കുറേ പേര് ചിലപ്പോൾ എഴുന്നള്ളി വരും. പക്ഷേ ഇതൊരു ഫേക്ക് ന്യൂസായിട്ട് പറയാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. ആ പെൺകുട്ടിയുടെ വോയിസ് ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ അൻസിഫിന് ഇത് നേരിട്ടിട്ടുള്ള ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. ഇപ്പോൾ ജിന്റോയെ കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജിൻ്റോ ഫാൻസ് മുഴുവൻ ചിലപ്പോൾ വന്ന് തെറി വിളിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ കാണുന്നവർ വന്ന് ജിൻ്റോ ഫാൻസ് വന്നിട്ട് നല്ല പൂര തെറി കമന്റ് ബോക്സിൽ വന്ന് വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം എന്തായാലും പറയണമല്ലോ, അതുകൊണ്ട് പറയാണ്. എന്തായാലും ജിന്റോനെ കുറിച്ച് കഴിഞ്ഞ സീസണിൽ തുടക്കത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. ഒരു പച്ചയായ മനുഷ്യൻ എന്ന് തന്നെയാണ് എനിക്ക് ജിന്റോനെ കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഒരു പച്ചയായ മനുഷ്യൻ, പാവം എന്നൊക്കെ തോന്നിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ജിൻ്റോ. പോകെ പോകെ ലൈവ് 24x7 maximum കാണാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം എന്തായാലും ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മാക്സിമം കണ്ടാലേ നമുക്കത് പുറത്തേക്ക് പറയുമ്പോൾ അതിൽ കൂടുതൽ സത്യസന്ധത ഉണ്ടാവുള്ളൂ എന്നുള്ളതുകൊണ്ട് മാക്സിമം 24x7 ഞാൻ കാണാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ 24x7 കണ്ട സമയത്ത് എനിക്ക് ജിന്റോയെ ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് ഈ ഒരു യാഥാർത്ഥ്യം. പക്ഷെ ഒരുപാട് പേര് ജിന്റോയെ പുകഴ്ത്തി പറയുന്ന സ്ഥാനത്ത് എനിക്കെന്തോ ജിന്റോയ്ക്ക് അതിന് മാത്രം പുകഴ്ത്താൻ മാത്രം ജിൻ്റോ അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് പലപ്പോഴായിട്ട് സംശയം തോന്നിയിരുന്നു. പിന്നെ ഒരു നിഷ്പക്ഷമായി ഒരു യൂട്യൂബ് ചാനൽ റിവ്യൂ ചെയ്യണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല അങ്ങനെ കാര്യമായിട്ട്. പക്ഷേ പിന്നീട് പിന്നീട് അവസാനമായ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നിയിട്ടുണ്ട്. ജിൻ്റോ അവിടെ കളിക്കുന്നത് എന്താണ്, എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ചിലരെ പരിചയപ്പെടാനായിട്ട് സാധിക്കുകയും ജിന്റോനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഒരു ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ സമയത്ത് അറിഞ്ഞ കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ജിന്റോൻ്റെ ഗെയിം ഓൾറെഡി ഇഷ്ടപ്പെടാതിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും എനിക്ക് ജിന്റോനെ കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഓ അപ്പം ഇങ്ങനെയാണല്ലേ കാര്യങ്ങളുടെ കിടപ്പ് എന്ന് തോന്നിയിരുന്നു. സംഭവം മറ്റൊന്നല്ല, ജിന്റോയ്ക്ക് നല്ല PR work ഉണ്ട്. PR ഒരാളെയാണ് കൃത്യമായിട്ട് ആരെയാണ് ഏൽപ്പിച്ചതെന്നും പിന്നെ ഏതൊക്കെ യൂട്യൂബ് ചാനലിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ജിന്റോയുടെ ഈ സായി പറയുന്ന പോലെ ഒരു ജിൻ്റോ മാമ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചും സ്ത്രീ വിഷയത്തിൽ ജിന്റോയ്ക്ക് ഉണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളതൊക്കെ അല്ലറ ചില്ലറ എനിക്കും ആ സമയത്ത് ഇങ്ങനെ അറിയാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷെ ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാനായിട്ട് കൂടുതൽ പറയാനായിട്ടൊന്നും സാധിക്കില്ല. പക്ഷെ എനിക്ക് അറിയാനായിട്ട് സാധിച്ചിരുന്നു ജിന്റോയുടെ PR-നെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാനായിട്ട് സാധിച്ചിരുന്നു. ജിൻ്റോ എനിക്ക് PR ഇല്ല, എനിക്ക് PR ഇല്ല എന്ന് ജിൻ്റോ പറഞ്ഞാലും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഇപ്പോൾ തെളിവൊന്നും എനിക്ക് പറഞ്ഞു തരാനായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ കഴിഞ്ഞു പോയൊരു സീസണാണ്, അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ഒട്ടുമിക്ക മത്സരാർത്ഥികൾക്കും ഇതിന്റെ സത്യാവസ്ഥ അറിയാവുന്നതാണ്. ഇപ്പൊ സായിക്കാണെങ്കിലും സിജോയ്ക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് ആരും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട, ഈ സായിയെയോ സിജോയെയോ അൻസിഫിനെയോ ആരെയും തന്നെ എനിക്ക് നേരിട്ട് ഇന്നേ വരെ പരിചയമില്ല. ഞാൻ ഇവരുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല. ഞാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കണ്ട് 24x7 കണ്ട് അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യാറുണ്ട് എന്നല്ലാതെ എനിക്ക് ഇവരാരെയും തന്നെ നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷെ ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് എന്തുകൊണ്ടോ ജിന്റോയുടെ ഗെയിമും അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല, ജിന്റോയുടെ ഒരു ക്യാരക്ടറും താല്പര്യമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജിന്റോയ്ക്കെതിരെ ഇപ്പം നിലവിൽ സായിയും സിജോയും അൻസിഫും ഒക്കെ കുറേ തെളിവുകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജിൻ്റോ ഇനി ഇതിനെതിരെ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പ്രതികരിക്കാം, പ്രതികരിക്കാതിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ജിൻ്റോ എനിക്കെതിരെ പ്രതികരിക്കുമെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ജിന്റോൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ജിന്റോനെ എനിക്ക് പേഴ്സണലി പരിചയമൊന്നുമില്ല. പക്ഷെ ജിന്റോൻ്റെ ഗെയിം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയല്ല ഞാൻ. ഗെയിം തുടക്കത്തിൽ എനിക്ക് കണ്ട സമയത്ത് ഭയങ്കര പാവ മനുഷ്യനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് എനിക്ക് ജിന്റോൻ്റെ ക്യാരക്ടർ അത്ര ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. എന്തായാലും ജിൻ്റോ ബിഗ് ബോസിലേക്ക് ഞാൻ ക്ഷണിച്ച്, അതായത് ബിഗ് ബോസിലേക്ക് ഒരാളെ എനിക്ക് കൊടുക്കാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളെ വിളിക്കുകയും അവരോട് സംസാരിക്കുകയും അവരെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കുകയും അവരുടെ അടുത്ത് ക്യാഷ് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്ന സമയത്ത് ജിൻ്റോ ആരാണ് എന്നൊരു ചോദ്യമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇതിന് ഉത്തരം പറയേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യനെറ്റ് തന്നെയാണ്. ഈ ബിഗ് ബോസിൻ്റെ എൻ്റെ മോൾ ഷൈനോ ഒക്കെയാണ് ഇതിന് ഉത്തരം കൃത്യമായിട്ട് കൊടുക്കേണ്ട വ്യക്തികളെന്ന് പറയുന്നത്. അല്ലാതെ ഇങ്ങനെ ആർക്കെങ്കിലും പെട്ടെന്ന് തന്നെ ഒരാളെ ബിഗ് ബോസിലേക്ക് എടുക്കാൻ, അതായത് ബിഗ് ബോസിന്റെ വിന്നർ ആയിരുന്നു എന്ന് പറയാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജിൻ്റോ ബിഗ് ബോസ് വിന്നർ ആയിരുന്നു എന്ന് പറയാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് പേഴ്സണലി. അങ്ങനെ ഒരാൾ ഇതിന്റെ വിന്നറായി എന്നുള്ളത് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാത്ത കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ ഈ ബിഗ് ബോസ് സീസൺ 7 വരുന്ന സമയത്ത് ഞാൻ 3 ആളെ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് കൊടുക്കാനായിട്ട് എനിക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന അവരെയൊക്കെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കുന്നു, അവരോട് പൈസ ചോദിക്കുന്നു. എന്തായാലും ഇതിനിപ്പോ സായി പറഞ്ഞ പോലെ ജിൻ്റോ മാമ എന്ന് തന്നെ വിളിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാനിതിൻ്റെ തെളിവുകളൊന്നും പുറത്തുവിടാനൊന്നുമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. ഇതിൻ്റെ കൃത്യമായ തെളിവുകൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് സായിയും സിജോയും. ഇതിനെ തെളിവായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുള്ള അൻസിഫും ഇതിനെക്കുറിച്ച് ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
എന്തായാലും ജിൻ്റോ ഇനിയും കള്ളങ്ങൾ പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കാമെന്ന് കരുതണ്ട എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എത്രയൊക്കെ കള്ളങ്ങൾ ഇവരിപ്പോൾ സിജോനെ കുറിച്ചായാലും സായിനെ കുറിച്ചാണെങ്കിലും എന്തൊക്കെ പറഞ്ഞു വന്നാലും ജിന്റോയ്ക്കെതിരെയുള്ള ഒട്ടുമിക്ക തെളിവുകൾ അവരുടെ കയ്യിലുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിലേക്ക് ജിന്റോയ്ക്ക് ആളെ കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതിന് മുൻ മത്സരാർത്ഥികളായിരുന്ന എത്ര പേർക്ക് എത്ര പേരെ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടാനായിട്ട് സാധിക്കുമായിരുന്നു. ഇപ്പം ജിന്റോയ്ക്കാണ് അത് സാധിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ അങ്ങനെ നടക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ വിന്നർ എന്നുള്ള ആ ഒരു കാര്യമുണ്ടല്ലോ, അത് തിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ സാധിച്ചെങ്കിൽ അത് ആ ജിന്റോൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നൊരു വ്യക്തി കൂടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അർഹതയില്ലാത്ത ഒരാളുടെ കയ്യിലെത്തി എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ആരും എന്നെ വന്ന് തെറി വിളിച്ചിട്ട് യാതൊരു കാര്യമില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും കുറേ അന്തം ഫാൻസ് ജിന്റോയ്ക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ ജിന്റോയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് PR ഇല്ല, അതില്ല, ഇതില്ല, പാവാണ്, ആ മനുഷ്യനെ കുറിച്ച് അനാവശ്യങ്ങൾ എന്തിനു പറയുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ പേര് വരും. പിന്നെ സായിക്ക് എന്ത് കളിക്കാനെ അറിയായിരുന്നു, സിജോയ്ക്ക് എന്ത് കളിക്കാൻ അറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സിജോനെ സായിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പേര് അതിൻ്റെ പുറകെ വീണ്ടും വരുന്ന എനിക്കറിയാം. ഞാൻ സിജോയിനെ സായിനെ പൊക്കി പറയാൻ വേണ്ടി വന്ന ഒരാളല്ല. ജിന്റോൻ്റെ ഗെയിം കഴിഞ്ഞ വർഷം മുഴുവനായിട്ടിരുന്ന് കണ്ടതുകൊണ്ട് തന്നെ ജിൻ്റോ അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് എനിക്കിതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഓർത്തു വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഗെയിം ജിന്റോൻ്റെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കുറേ യൂട്യൂബ് ചാനലുകൾ ജിന്റോനെ പൊക്കി പിടിച്ചിട്ടൊക്കെ വന്നിരുന്നു. ജിന്റോൻ്റെ കുറച്ച് PR ക്യാഷൊക്കെ വാങ്ങിയവരൊക്കെ ഉണ്ടെന്ന് അത്യാവശ്യം ഞാനൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒന്നും വാങ്ങാത്ത ഒരാളെന്ന നിലയിൽ, ഒരു കാണുന്ന ഒരു യൂട്യൂബർ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്ത ഒരാളെന്ന നിലയിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തൊരു കാര്യം കിട്ടിയാലും നമുക്കൊന്ന് റിയാക്ട് ചെയ്യാമല്ലോ, ഒരു റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ജിൻ്റോ മാമ എന്ന് വിളിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സായി ഒരു വീഡിയോ ചെയ്തത്. ആ പേര് ജിന്റോയ്ക്ക് യോജിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാണുന്ന പ്രേക്ഷകരും അല്ലെങ്കിൽ ജിന്റോയെക്കുറിച്ച് അറിയുന്നവർക്കും നല്ല വ്യക്തമായി അറിയാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ജിൻ്റോ എന്തായാലും പറയാനായിട്ട് മുതിർന്നു കഴിഞ്ഞാൽ ജിന്റോയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി അവരെത്തുന്നതാണ്. അതുകൊണ്ട് ജിൻ്റോ ബി കെയർഫുൾ.